ചില ആളുകൾ നമ്മളെ നമ്മളോട് തിരിച്ച് റെസ്പോൺസ് ചെയ്യുന്നില്ല, തിരിച്ച് വളരെ ബഹളം വെക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പോലീസ് വരാൻ തുടങ്ങി.
പുച്ഛഭാവത്തിൽ നോക്കും. പല
പനിച്ച് കിടന്ന സമയത്ത് ജോലിക്ക് മസ്റ്റായിട്ടും വരണമെന്ന് പറഞ്ഞ് ജോലി ചെയ്യിപ്പിച്ചെന്ന് ഒരു പ്രാവശ്യം. ഇത് കണ്ടപ്പോഴത്തേക്കും ആ വീട് കയറി കാണാൻ പോലും തോന്നിയില്ല. നീ ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ട് വന്നത്, നീ ഇന്ത്യയിൽ നിന്ന് ബോട്ടയിലാണോ വന്നത്? ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ജർമ്മനിയിൽ റേസിസം ഉണ്ടോ, യു കെ ആവർത്തിക്കുമോ, ജർമ്മനിയിൽ വന്നതിന് ശേഷം ഞാൻ അനുഭവിച്ച അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള എനിക്കറിയാവുന്ന ആളുകൾ അനുഭവിച്ച റേസിസം, അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ജർമ്മനിയിൽ റേസിസം ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അത് ഓരോ സ്ഥലങ്ങളുടെ അനുസരിച്ച് കുറച്ച് ഏറ്റക്കുറച്ചിലുകളുണ്ടെന്ന് മാത്രം. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലോട്ടൊക്കെ പോകുമ്പം റേസിസം എന്ന് പറഞ്ഞാൽ സംഗതി ഇല്ല, കുറവാണ് എന്നൊക്കെ പറയാം. പക്ഷേ പിന്നെ സിറ്റികളിലോട്ട് പോകുമ്പോൾ അത് കൂടും. അതുപോലെ തന്നെ ഔട്ട്സൈഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ, വേറെ രാജ്യത്തു നിന്നുള്ള ആളുകൾ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ റേസിസം എന്ന ആ സംഗതിയും കൂടുതലായിട്ടുണ്ട്. ഒരു പരിധിവരെ റേസിസം ഇങ്ങനെ കൂടി വരാനുള്ള കാരണക്കാർ പുറത്തു നിന്നുള്ള ആൾക്കാർ അവരുടെ കയ്യിലിരിപ്പ് തന്നെയാണെന്ന് നമുക്ക് പറയാം. അതുപോലെ പുറത്തു നിന്നുള്ള ആൾക്കാർ തീരെ കുറവുള്ള ഗ്രാമങ്ങൾ, അല്ലെ ആൾക്കാരില്ലാത്ത ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പം നമ്മൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർക്ക് നമ്മളെ ഭയങ്കര കാര്യമായിരിക്കും, നമ്മളുമായിട്ട് സംസാരിക്കും, തിരിച്ചു കാണിക്കും. പക്ഷേ പുറത്തു നിന്നുള്ള ആളുകൾ കൂടുതലുള്ള ഒരു ഗ്രാമമാണേലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മളെ ആരും മൈൻഡ് ചെയ്യത്തില്ല, വലിയ എന്താ പറയുക, അത്രയ്ക്ക് താല്പര്യമൊന്നുമില്ലാത്ത രീതിയിലായിരിക്കും നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. ഇനി അടുത്തത് യു കെ ആവർത്തിക്കുമോ എന്നുള്ളത്. യു കെയിൽ ഈ അടുത്തിടയ്ക്ക് നടന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. യു കെയിൽ ഒരു പ്രശ്നം ഉണ്ടായി, അത് ചിലർ പറയുന്നു തീവ്രവാദി ആക്രമണമാണെന്ന്, ചിലർ അല്ലാന്ന് പറയുന്നു. എനിവേ അതിനുശേഷം പുറത്തു നിന്നുള്ള ആളുകൾക്ക് നേരെ നടന്ന അക്രമങ്ങളും അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്ന അക്രമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരുടെ മുദ്രാവാക്യം തന്നെ ഔട്ട്സൈഡേഴ്സ് ഔട്ട്, അതായത് പുറത്തു നിന്നുള്ളവർ പുറത്ത് പൊക്കോളാനുള്ള രീതിയിലായിരുന്നു. അതിനൊരു കാരണം അവിടെ തീവ്ര വലതുപക്ഷ പാർട്ടി കുറച്ച് വോട്ട് ഷെയർ പിടിച്ചു തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷമാണ് ഇത് ഭയങ്കരമായിട്ട് കത്തി പടർന്നത്. അതുപോലെ തന്നെ ഈ അടുത്തിടയ്ക്ക് ജർമ്മനിയിലെ രണ്ട് സ്റ്റേറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ തീവ്ര വലതുപക്ഷ പാർട്ടികൾ എന്നറിയപ്പെടുന്ന പാർട്ടിയാണ് കൂടുതൽ സീറ്റ് പിടിച്ചത് രണ്ട് സ്റ്റേറ്റിലും. അത് വേൾഡ് വാറിന് ശേഷം, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ഇത്രയും കാലത്തിന് ശേഷം. അപ്പോൾ എന്ന് വേണമെങ്കിലും ഇവിടെയും യു കെയിലുണ്ടായ പ്രശ്നങ്ങൾ പോലെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ അനുഭവിച്ച റേസിസം എന്താണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ബാക്കിയുള്ള ആളുകൾ ഞാനുമായിട്ട് ഷെയർ ചെയ്ത കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ആളുകൾ ഞാനുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളും അതിനകത്ത് പറയാം. എല്ലാ കാര്യങ്ങളും ഒന്നും പറയുന്നില്ല കേട്ടോ, ചില ചില ചുരുക്കം ചില കാര്യങ്ങളെ പറയുന്നുള്ളൂ. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ അങ്ങ് നീണ്ടുപോകും. ഇനി ഈ കേൾക്കുന്ന പല കാര്യങ്ങളും പലരും പറയും ഇതിനെയൊക്കെയാണോ റേസിസം എന്ന് പറയുന്നത്, ഇതൊരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ ഇറക്കി വിട്ടാൽ പോരെ, അല്ലെങ്കിൽ ഇതിന് ഇത്രമാത്രം പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറയും. ഞാനും ഇങ്ങനെ ഒരു കാലത്ത് ചിന്തിച്ചായിരുന്നു. ഞാൻ ഇവിടെ വന്ന സമയത്തൊക്കെ ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഇതിനൊക്കെയാണോ ഇത്ര വലിയ സംഭവമായിട്ട് കാണുന്നത് എന്നുള്ള രീതി ഞാനും ഇങ്ങനെ മനസ്സിൽ ഓർത്തായിരുന്നു. ഇവർ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഇത്ര വലിയ കാര്യമാക്കിയില്ല. പക്ഷെ ഞാൻ പിന്നീട് അനുഭവിച്ചപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണെന്ന്.
ആദ്യം ഈ രണ്ട് ദിവസം മുമ്പ് സംഭവിച്ചൊരു കാര്യം പറയാം. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോകുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ട്രോളി എടുക്കാൻ വേണ്ടി ഞാൻ പോകുക. അപ്പോഴത്തേക്ക് ഒരു അമ്മച്ചി ഈ ട്രോളി എന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഈ ട്രോളി ആ സ്ഥലത്ത് കൊണ്ടിടാൻ വേണ്ടി പോകുന്നു. അപ്പോഴത്തേക്ക് എന്നെ കണ്ടപ്പോഴത്തേക്ക് അമ്മച്ചി എനിക്ക് തരാൻ വേണ്ടി എൻ്റെ അടുത്തോട്ട് വന്നു. രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെച്ചപ്പോഴത്തേക്കും അമ്മച്ചി എൻ്റെ മുഖത്തോട്ട് നോക്കി. എൻ്റെ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞ് ഈ ട്രോളി തിരിച്ചു വലിച്ച് എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് വളരെ ദേഷ്യത്തോടെ ആ ട്രോളി ആ കിടക്കുന്ന സ്ഥാനത്തോട്ട് വളരെ ശക്തമായിട്ട് ഉന്തിക്കൊണ്ടിട്ടിട്ട് പിന്നെയും പിറുപിറുത്തോണ്ട് അങ്ങ് പോകുന്നു. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചിലർക്ക് തോന്നും ഇതൊക്കെ എന്താ വലിയ കാര്യമെന്ന്. പക്ഷെ അത് നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. നമ്മൾ ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം പിന്നെ അതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ മനസ്സിലോട്ട് ഇങ്ങനെ അതിങ്ങനെ വരും. ഇനി അടുത്തത്, ഇവിടെ നമ്മൾ പുറത്തൂടെയൊക്കെ നടന്നു പോകുമ്പോഴത്തേക്കും നമ്മൾ നടക്കാൻ പോകുക, അല്ലെ ചുമ്മാ ഇറങ്ങി നടക്കുവാണെങ്കിൽ വേറെ ആളുകളെയൊക്കെ കാണുമ്പോൾ hello, good morning, good evening ഇങ്ങനെയൊക്കെ പറയും, ചിരിച്ചു കാണിക്കും. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ചില ആളുകൾ നമ്മളെ നമ്മൾ തിരിച്ച് റെസ്പോൺസ് ചെയ്യുന്നില്ല, തിരിച്ച് വളരെ പുച്ഛഭാവത്തിൽ നോക്കുന്നു. അപ്പോഴത്തേക്കും നമുക്കതൊരു വല്ലാത്ത രീതിയിൽ ഹേർട്ട് ചെയ്യും. ചിലപ്പോൾ ഒരു നമ്മൾ നൂറ് പേരെ വിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു അഞ്ച് പേരെ അല്ലെങ്കിൽ പത്ത് പേരൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ, അല്ല അഞ്ച് പേരായിരിക്കും നമ്മുടെ അടുത്ത് ആ ഒരു രീതിയിൽ റെസ്പോൺസ് ചെയ്യുന്നത്. പക്ഷേ അത് നമ്മളെ നമുക്ക് എന്തോ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. വേറൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ബാക്കി തൊണ്ണൂറ് പേര് തൊണ്ണ തൊണ്ണൂറ്റഞ്ച് പേര് നമ്മളോട് നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്തില്ലേ എന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അപ്പം ആ വിഷമം അങ്ങ് കുറഞ്ഞോളും. ഇനി അടുത്തത്, ഞാൻ ഇതിനു മുമ്പ് താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്തൊരു കുട്ടികളുടെ ഒരു പാർക്കുണ്ടായിരുന്നു ചെറുത്. അപ്പം നമ്മൾ ഇടയ്ക്ക് കുട്ടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ വിസിറ്റ് പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വന്നാൽ അവരുടെ പിള്ളേരൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു അമ്മച്ചി അങ്ങനെ നമ്മളെ ഇങ്ങനെ നമ്മളെ നോക്കി പിറുപിറുത്തോണ്ടിരിക്കുന്നു. നമ്മളവിടെ വന്ന പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പോലീസ് വരാൻ തുടങ്ങി. അതായത് നമ്മുടെ പിള്ളേർ കാറുവോ ബഹളം വെക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും പോലീസ് വരാൻ തുടങ്ങി. പിള്ളേരുടെ കളിസ്ഥലമാണ്, അവിടെ എല്ലാവരും വന്ന് ബഹളം വെക്കുന്നതാണ്. അപ്പം നമ്മൾ തന്നെ ചെല്ലുമ്പോൾ മാത്രമേ പുള്ളിക്കാരിക്ക് പ്രശ്നമുള്ളൂ. വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇവിടുത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരി മൈൻഡ് ചെയ്യാനേ വരത്തില്ല, ആ പരിസരത്തോട്ടേ പുള്ളിക്കാരത്തി കാണത്തില്ല. പക്ഷെ നമ്മൾ തന്നെ അല്ല, നമ്മൾ പുറത്തു നിന്നുള്ള ആൾക്കാർ നമ്മൾ തന്നെ ചെല്ലുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തിക്ക് ഭയങ്കര സൂക്കേടാണ്. അവിടെ നിന്ന് പിറുപിറുക്കുന്നു, പോലീസിനെ വിളിക്കുന്നു, പോലീസ് വരുന്നു. ആദ്യം നമുക്ക് മനസ്സിലായില്ല എന്തിനാണ് പോലീസ് വന്നത്. പോലീസ് വന്ന് നമ്മളോടൊന്നും പറയാനോ ഒന്നും പോകുന്നില്ല. അവർ ഈ പുള്ളിക്കാരത്തി വിളിച്ചത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവിടെ വന്നൊന്ന് കറങ്ങിയിട്ട് തിരിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ. നമ്മളായിട്ട് മിണ്ടിയിട്ട് പോലും ഇല്ല അവർ. എനിവേ ഈ പിള്ളേർ ഒച്ച വെക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഒരു ഇത്. പതുക്കെ പതുക്കെ നമ്മൾ ആ അങ്ങോട്ട് പോകുന്ന ആ പരിപാടി നിർത്തി. വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു, പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകാൻ പിന്നെ തോന്നത്തില്ല. അതിന് ചുറ്റും വേറെയും വീടുകളുണ്ട്. പക്ഷേ ഈ ഒരു വീട്ടിലെ ഈ പുള്ളിക്കാരത്തിക്ക് മാത്രമേ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഇനിയും അടുത്തത് ജോലി സ്ഥലത്ത്. ജോലി സ്ഥലത്ത് എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒത്തിരി ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായത്. ഇപ്പം എനിക്കുണ്ടായെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ, ഒരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേക്കും ഞാൻ വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നേക്കും പുള്ളിക്കാരത്തിക്ക് നമ്മളെ എടുക്കാൻ യാതൊരു താല്പര്യവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അവിടെ ആൾക്കാരെ ആവശ്യമുണ്ടെന്ന് ഈ പുള്ളിക്കാരത്തിക്ക് എടുക്കാൻ യാതൊരു താല്പര്യവും ഇല്ല. അതുകൊണ്ട് പുള്ളിക്കാരത്തേനെ നമ്മുടെ അടുത്ത് പറഞ്ഞ് ഇവിടെ കൂടുതൽ ഇവിടുത്തുകാരാ ജോലി ചെയ്യുന്നതെന്നുള്ള രീതിയൊക്കെ സംസാരിച്ചു. എന്നിട്ട് എന്നാണെങ്കിലും നമ്മൾ ആ കേട്ടൊക്കെ തീരുമാനിച്ചായിരുന്നു ഇനി ഇങ്ങോട്ട് വരുന്നേ ഇല്ലെന്ന്.
അത് കഴിഞ്ഞ് കുറച്ച് ഇൻസിഡൻസ് കൂടെ ഉണ്ടായി. എനിവേ അത് അവിടെ വിട്ടു. പിന്നെ അതേ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പലരും നമ്മുടെ അടുത്ത് ഷെയർ ചെയ്ത കാര്യങ്ങൾ പറയാം. പലരും പറയാറുള്ള കാര്യമാണ് കൂടുതലായിട്ടും ജോലി ചെയ്യിപ്പിക്കുന്നത്. അതിപ്പോൾ നേഴ്സിംഗ് ഫീൽഡിൽ മാത്രമല്ല, I T ഫീൽഡിലുള്ളവരും പല ഫീൽഡുകളിലുള്ളവരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്ക് അടിക്കാം. ചെറിയ അസുഖമാണ്. ഇവിടെ ഇവിടെ ഉള്ള ആളുകൾ ചിലർ ജലദോഷം വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച സിക്ക് അടിക്കുന്നവരുണ്ട്. പക്ഷേ പുറത്തു നിന്നുള്ള ആൾക്കാർ സിക്ക് അടിച്ചു കഴിഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം സിക്ക് അടിച്ചാൽ പോലും അടുത്ത ദിവസം ജോലിക്ക് ചെല്ലുമ്പോഴത്തേക്കും ഇവർ മുഖമൊക്കെ വീർപ്പിച്ച് അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ ഇവർക്ക് ലീഗലായിട്ട് നമ്മുടെ അടുത്തൊന്നും മാനേജ്മെൻറ്റിനും ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ റൂൾസ് ഉള്ള അങ്ങനെ റൂൾ ഉള്ളതാണ്. അതേസമയം അവരുടെ മുഖഭാവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ഒരാൾ പറഞ്ഞാണ് പനിച്ച് കിടന്ന സമയത്ത് ജോലിക്ക് മസ്റ്റായിട്ടും വരണമെന്ന് പറഞ്ഞ് ജോലി ചെയ്യിപ്പിച്ചെന്ന് ഒരു പ്രാവശ്യം. അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റിന് അത് ഭയങ്കര പണിയാകും. പക്ഷേ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കത്തില്ല എന്ന് ഇവർക്കറിയാവുന്നത് കൊണ്ടാണോ എന്നറിയത്തില്ല നമുക്ക് പലർക്കും ഇങ്ങനത്തെ പണികൾ കിട്ടുന്നത്. പിന്നെ ഒരാളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പറയാം. അത് സ്റ്റുഡൻ്റ് ആയിട്ട് വന്നാണ്, പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒരു ക്ലിനിക്കിലാണ് ജോലി ചെയ്യുന്നത്. ജോലി കിട്ടി ആദ്യത്തെ ദിവസം അവർ ഭയങ്കര വാം welcome, ഭയങ്കര ഇതായിട്ട് welcome ചെയ്തിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞു. പിന്നെ പിറ്റേ അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരത്തിയുടെ അടുത്ത് എന്നാ ജോലിക്ക് വരണ്ടേ ഇനിയും വരണ്ടേ എന്നൊന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മെയിൽ അയച്ചിട്ട് റിപ്ലൈ ഇല്ല. പിന്നെ പുള്ളിക്കാരത്തി അവിടെ ചെന്നിട്ട് ചോദിച്ചു, ഞാൻ ഇനി എന്നാ എന്നാ വരണ്ടേന്ന്. ഇന്ന ദിവസം വന്നോളാൻ പറഞ്ഞു. ഇന്ന ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് അവിടെ വേറൊരാളെ ജോലിക്ക് എടുത്തു, പുള്ളിക്കാരത്തി അവിടെ ആവശ്യമില്ല. അപ്പം പുള്ളിക്കാരത്തി കൊണ്ട് ജോലിയൊന്നും അങ്ങനെ ചെയ്യിപ്പിക്കുന്നില്ല. ഇപ്പം ഒരാളെ ജോലി സ്ഥലത്തു നിന്ന് പുറത്താക്കാൻ രണ്ട് വഴി സ്വീകരിക്കാം. ഒന്നെങ്കിൽ ജോലി നല്ല കട്ടപ്പണി വീണ്ടും വീണ്ടും പണി കൊടുത്ത് പണി കൊടുത്ത് പണി ചെയ്യിപ്പിച്ച് പുറത്താക്കാം. അല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യിപ്പിക്കാതെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ നിർത്തിപ്പോവും. അപ്പം രണ്ടാമത്തെ വഴിയാണ് ഇവിടെ സ്വീകരിക്കുന്നത്. കാരണം ഒരു ക്ലിനിക്കാണ്, അവിടെ അങ്ങനെ കട്ടപ്പണികളൊന്നും കൊടുക്കാനില്ല. ഇത് ഇയാൾ ഇയാളുടെ പ്രൊഫസറിൻ്റെ അടുത്ത് യൂണിവേഴ്സിറ്റിയിൽ ഷെയർ ചെയ്തു. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു ഇതിനാണ് റേസിസം എന്ന് പറയുന്നതെന്ന് പുള്ളിക്കാരൻ ഇങ്ങോട്ട് പറഞ്ഞു. പുള്ളിക്കാരൻ ജർമ്മൻകാരനാണ്, പുള്ളിക്കാരൻ ഇങ്ങോട്ട് പറഞ്ഞു. പിന്നെ പല പല സ്ഥലങ്ങളിൽ നിന്ന് പലർക്കും പല പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും പല പല ഓഫീസുകളിൽ പോകുമ്പം, അല്ലെങ്കിൽ നമ്മളൊരു വണ്ടി എടുക്കാൻ പോവുക, വീടെടുക്കാൻ പോവുക, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൊക്കെ അനുഭവിക്കാറുണ്ട്. വണ്ടി എടുക്കാനൊക്കെ ചെല്ലുമ്പം എല്ലാവർക്കും ഓൾമോസ്റ്റ് ആൾക്കാരും ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു ഷോറൂമിലോട്ടൊക്കെ ചെല്ലുമ്പം ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ ബംഗാളികളെ കാണുന്ന ഒരു രീതിയുണ്ടല്ലോ, ബംഗാളികൾ എന്നല്ല നോർത്ത് ഇന്ത്യ എന്നുള്ള പണിക്കാരെ കാണുന്ന ഒരിത്, ആ ഒരു രീതിയിലാണ് നമ്മളെ ഇവർ ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ചിന്തിച്ചു പോകും. പലരും അത് ഷെയർ ചെയ്തിട്ടുമുണ്ട്. അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ അവരോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടുന്നു. അതുപോലെ ഒരു പ്രാവശ്യം ഇങ്ങനെ നമ്മൾ വീടെടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും വീട് കാണാൻ ചെന്നാ വീട് കാണാൻ ചെന്നു. അവിടെ അപ്പോൾ അടുത്ത് മൂന്ന് നെയ്ബേഴ്സ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. അപ്പം നമ്മൾ ആ നമ്മുടെ നെയ്ബേഴ്സ് ആ ആകാനുള്ള ആൾക്കാരല്ല. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ അങ്ങോട്ട് ചെന്ന് ചിരിച്ചുകൊണ്ട് ഹലോ പറയുന്നു. ഇവർ നമ്മളോട് മിണ്ടുന്നുമില്ല, ഇവരുടെ മുഖമൊക്കെ വല്ലാത്ത രീതിയിലായിപ്പോയി.
ഇവർ ചിന്തിക്കുന്നത് നമ്മൾ ആ വീടെടുത്തു കഴിഞ്ഞാൽ ഈ നാട് മുഴുവൻ അല്ലെങ്കിൽ ഈ പരിസരം മുഴുവൻ നമ്മൾ കുട്ടിച്ചോറാക്കും എന്നുള്ള രീതിയിലൊക്കെയുള്ള ചിന്തയായിരിക്കും അവരുടെ മനസ്സിൽ കൂടെ കടന്നു വന്നത്. ഇത് കണ്ടപ്പോഴത്തേക്കും ആ വീട് കയറി കാണാൻ പോലും തോന്നിയില്ല. പിന്നെ നമ്മൾ വന്നതല്ലേ എന്നോർത്ത് ഒരു ഏജൻറ്റ് കൊണ്ടുവന്നാ അങ്ങനെ കയറി കണ്ടു എന്നുള്ളേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നമുക്ക് ഓവർകം ചെയ്യാനുള്ള വഴിയുണ്ട് കേട്ടോ. അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ പറയാനാണെങ്കിൽ നൂറായിരം അനുഭവങ്ങളുണ്ട്, വീഡിയോ ഇങ്ങനെ നീണ്ടുപോകും. പിന്നെ വേറൊരു സംഗതിയും കൂടെ പറയാം. റേസിസം പോലെ തന്നെ നമുക്ക് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് സഹതാപം എന്ന് പറയുന്നതും. അതിപ്പം ഞാൻ ആദ്യം വന്ന സമയത്തായിരുന്നു കൂടുതലായിട്ട് എനിക്ക് അത് നേരിടേണ്ടി വന്നത്. ഞാൻ വന്ന സമയത്ത് ഒരു ചെറിയൊരു വില്ലേജിലേക്കാണ് വന്നത്. അപ്പോൾ അവർക്ക് ഇന്ത്യയെക്കുറിച്ചൊന്നും യാതൊരു ഐഡിയ ഇല്ല അവിടുത്തെ ആൾക്കാർക്ക്. അവർ ഇന്ത്യയെക്കുറിച്ച് ആകെ അറിയാവുന്ന മദർ തെരേസയും മഹാത്മാഗാന്ധിയും, ഇതിൽ ഇതിൽ അപ്പുറം ഒന്നും അറിയത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ നമ്മളുള്ളതുകൊണ്ടായിരിക്കും അവിടെ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. ഇന്ത്യയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഡോക്യുമെൻ്ററി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ മുംബൈ, അവിടുത്തെ ധാരാവി, ആ ചേരി, മലിനമായ പുഴകൾ, ആളുകൾ റെയിൽവേ പാളത്തിലിരുന്ന് അപ്പിയിടുന്നു, ഇതൊക്കെയാണ് വരുന്നത്. ഇതൊക്കെ കണ്ടിട്ട് വന്നിട്ട് ഓരോരുത്തർ നമ്മുടെ അടുത്ത് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ, ഭയങ്കര വൃത്തിയില്ല അല്ലേ എന്നുള്ള രീതിയിലൊക്കെ സംസാരം. പക്ഷെ അവർ നമ്മളെ വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ല, അവരൊരു സഹതാപമാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് ആ സമയത്ത് നമ്മുടെ ഗോമാതാവിൻ്റെ പ്രശ്നമൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ച് നിന്ന സമയമാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ന്യൂസുകളൊക്കെ ഇടയ്ക്ക് ഇവിടെയും വരും. പ്രത്യേകിച്ച് ഇതിൻ്റെ പേരിൽ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലുന്നു. അപ്പം അവർ ചോദിക്കുന്നത് നീ ഇതുകൊണ്ടാണോ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നതാണോ എന്ന രീ എന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ നിങ്ങൾക്ക് നാട്ടിൽ ബീഫൊന്നും തിന്നാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ തിന്നാൻ പറ്റത്തുള്ളൂ. ചിലർ ചോദിക്കും നിങ്ങൾക്ക് വെജിറ്റേറിയൻ മാത്രമേ നാട്ടിൽ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. പിന്നെ ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കും അത് ഒക്കെ നോർത്ത് ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്, സൗത്ത് ഇന്ത്യയിൽ അങ്ങനെയൊന്നുമില്ല, സൗത്ത് ഇന്ത്യ സൂപ്പറാണെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് രക്ഷപ്പെടണ്ടേ, അങ്ങനെയൊക്കെ സംസാരിക്കും. ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ കൊളീഗ്സൊക്കെ ഗ്രൂപ്പായിട്ട് ഇരുന്ന് സംസാരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആഫ്രിക്കക്കാരനുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ നാട്ടിൽ നിന്ന് ചില രക്ഷ രക്ഷപ്പെട്ട് വരുന്ന ഈ ബോട്ടയിലാണ് രക്ഷപ്പെട്ട് വരുന്നത്, അപ്പോൾ അതിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വർഷമായിട്ട് കൂടെ ജോലി ചെയ്തിരുന്ന ഒരുത്തി എൻ്റെ അടുത്ത് ചോദിക്കുക, നീ ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ട് വന്നത്, നീ ഇന്ത്യയിൽ നിന്ന് ബോട്ടയിലാണോ വന്നത്, അത്രയും ദൂരം എങ്ങനെയാണ് ബോട്ടയിൽ വരുന്നത്, ഭയങ്കര പാടല്ലായിരുന്നോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങോട്ട് ചോദിക്കുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ നമ്മുടെയൊക്കെ തൊലി ഉരിഞ്ഞു പോകും അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. അവൾ വിചാരിച്ചിരുന്നത് ഞാൻ അസൈലായിട്ട് ഇവിടെ വന്ന ആണെന്നാണ് അവൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പുറത്തുനിന്ന് കാണുന്ന ഓൾമോസ്റ്റ് ആൾക്കാർ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അസൈലായിട്ട് ഇവിടെ വന്ന ആളാണ് എന്ന രീതിയിലാണ്. അടുത്ത് അത്രയ്ക്ക് അടുത്തറിയാവുന്നവർക്ക് മാത്രമായിരിക്കത്തുള്ളൂ നമ്മളിവിടെ ജോലി ചെയ്ത് മാന്യമര്യാദയ്ക്ക് ടാക്സ് അടച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആ സഹതാപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഇവരുടെ അടുത്ത് കാണിച്ചു. അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവരുടെ കണ്ണ് തള്ളി, ഇങ്ങനെ ഇത്രയും സെറ്റപ്പായിട്ട് കല്യാണം നടത്തണമെങ്കിൽ നിങ്ങൾക്ക് കുറേ കാശാകത്തില്ല, ഇതൊക്കെ എവിടുന്നാണ്, നിങ്ങൾക്ക് നാട്ടിൽ അത്രയ്ക്ക് കാശുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ സംസാരം വന്നു. അത് കഴിഞ്ഞ് പെങ്ങടെ അനിയൻ്റെയൊക്കെ കല്യാണം ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് വീഡിയോസൊക്കെ കാണിച്ചപ്പോഴത്തേക്കും അവർ ഭയങ്കര രീതിയിൽ നമ്മൾ ഇത്ര സെറ്റപ്പായിട്ട് നടത്തണേ നമുക്ക് എന്തായാലും കാശ് വേണം, നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിയുന്നവരാണെന്നൊക്കെ അവർക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ വന്ന് നമ്മൾ ജീവിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് മനസ്സിലാവും. ഇവിടെ വരുന്നു, നമ്മൾ നല്ല കാർ എടുക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് വീടെടുക്കുന്നു, ഇതൊന്നും ഇവിടെയുള്ള ആൾക്കാരെ കൊണ്ടൊന്നും വേഗമൊന്നും പറ്റത്തില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ വേഗം ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാവും നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരൊക്കെയാണെന്ന് മനസ്സിലാവും. പിന്നെ അങ്ങനെ ആ സഹതാപത്തിൽ നിന്ന് രക്ഷപ്പെടും. ചിലപ്പോൾ ആ സഹതാപം മാറി ചിലർക്കൊക്കെ അസൂയ ആകാറുണ്ട്, അത് വേറെ കാര്യം. ഇതൊക്കെയാണ് വേഗം പറയാവുന്നതും പുറത്ത് പറയാവുന്നതുമായ റേസിസം അനുഭവം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി ഇപ്പോൾ ഓർമ്മ വന്ന, ഈ അടുത്തിടയ്ക്ക് ഒരു പുള്ളിക്കാരൻ ഷെയർ ചെയ്താ. പുള്ളിക്കാരനെ ബസ്സേ കയറുന്നു, ബസ്സേ കയറി ഒരു അമ്മച്ചിയുടെ അടുത്ത് പോയിരുന്നു. അമ്മച്ചിയുടെ അടുത്ത് പോയിരുന്നപ്പോഴത്തേക്ക് ആ അമ്മച്ചി എന്തോ പിറുപിറുത്തോണ്ട് പോയി, വേറൊരാളുടെ അടുത്ത് പോയിരുന്നു. അന്നേരത്തേക്കും ആൾക്കാരെല്ലാം പുള്ളിക്കാരനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും. പുള്ളിക്കാരൻ ആകെ എന്തോ പോലെ ഇതായി, ഭയങ്കര ഒരു വിഷമമായി. ഏഹ് അതൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം അനുഭവിക്കുമ്പം നമുക്ക് അത്രയ്ക്ക് ഒരു ഫീൽ ചെയ്യത്തുള്ളൂ. പലരും ഇതിനെ ന്യായീകരിക്കാനും വരുമായിരിക്കും. എനിവേ അതൊക്കെ ഫീൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പാടാവും. അപ്പം ഞാൻ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ മീൻസ് പറയാൻ പറ്റുന്നതൊക്കെ പറഞ്ഞു. ഇനിയും ഇങ്ങനെയൊക്കെ ഈ റേസിസം ഉണ്ടാകാനും ഇത് കൂടിക്കൂടി വരാനുമുള്ള കാരണങ്ങളുണ്ട്. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം അടുത്ത വീഡിയോയിൽ. അതുപോലെ തന്നെ ഇതെങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതും ഇത് നമുക്ക് ഒരു പരിധി വരെ ഓവർകം ചെയ്യുകയും ചെയ്യാം. അപ്പം അതെങ്ങനെയാണെന്നുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അല്ലെങ്കിൽ ഈ വീഡിയോ അങ്ങ് ലെങ്ത് അങ്ങ് കൂടിക്കൂടി പോകും. അപ്പോൾ thank you.